ഒരു അഗസ്റ്റീനിയൻ സന്യാസിയായിരുന്ന വിശുദ്ധ അന്തോണീസ് ഫ്രാൻസിസ്കൻ സഭയിലേക്ക് ചേർന്ന സമയം അദ്ദേഹത്തിന് ലഭിച്ച ജോലികളെല്ലാം വളരെ നിസ്സാരമായ ജോലികളായിരുന്നു. അടുക്കളയിലെ കാര്യങ്ങൾ നോക്കുന്നതിനും മുറ്റമടിക്കുന്നതിനുമൊക്കെ അദ്ദേഹം വലിയ പണ്ഡിതനായിരുന്നെങ്കിൽ കൂടിയും അവയെല്ലാം സന്തോഷത്തോടെ വിശുദ്ധ അന്തോണീസ് ചെയ്തു. അദ്ദേഹത്തിന് എളിമ എന്നൊരു പുണ്യമുണ്ടായിരുന്നു. അമ്പതിന്റെ ലക്ഷ്യസ്ഥാനത്തേക്ക് കുതിക്കണമെങ്കിൽ വില്ല് അതിന്റെ പരമാവധി വളഞ്ഞിരിക്കണം. എന്നാൽ മാത്രമാണ് അമ്പതിന്റെ ലക്ഷ്യസ്ഥാനത്തേക്ക് കുതിക്കുകയുള്ളൂ. വിശുദ്ധ അന്തോണീസിന്റെ ജീവിതത്തിൽ എളിമയെന്ന വലിയ പുണ്യമുണ്ടായിരുന്നു. അദ്ദേഹം മനുഷ്യരുടെ മുമ്പിലും ദൈവത്തിന്റെ മുമ്പിലും താഴ്മയോടെ നിലനിന്നു. അതിനാൽ ദൈവം വളരെയധികം വിശുദ്ധ അന്തോണീസിനെ ഉയർത്തി. ഇന്ന് പരിശുദ്ധമായ അൾത്താരയിൽ വണങ്ങപ്പെടാൻ തക്കവിധം ദൈവം വിശുദ്ധ അന്തോണീസിനെ ഉയർത്തി. അതിനാൽ ഒരു ക്രിസ്തു ശിഷ്യനാകാൻ നമുക്ക് പ്രാർത്ഥിക്കാം. പുണ്യങ്ങളിൽ ഏറ്റവും വലിയ പുണ്യമായ എളിമ എന്ന പുണ്യത്താൽ നിറയാൻ നമുക്ക് പ്രാർത്ഥിക്കാം.